ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് pattambiയിലാണ്. pattambiയിൽ കൊടുമുണ്ട പഞ്ചായത്തിൽ ആണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി നരസിംഹമൂർത്തിയുടെ ഒരു അമ്പലം കണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നല്ല പഴക്കമുള്ളൊരു അമ്പലമാണ്. ഇപ്പോൾ അത് വൃത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ടിനുള്ളത് ഇതാ കാണാനാണ് അമ്പലം. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. പിന്നെ ഈ അമ്പലം ഉള്ളതൊരു കാടിൻ്റെ സൈഡിലാണുള്ളത്. കൂടുതലും അധികം ആൾതാമസമൊന്നും ഇല്ലാത്തൊരു ഏരിയയിലാണ്. നല്ല ചുറ്റിലും മതിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, കുറേയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ, ഈ പരിസരമൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. അധികം കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് നമുക്ക് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഇതിനിപ്പോൾ അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല. ഇതിനിപ്പോൾ അങ്ങോട്ട് ആ പാടത്തേക്കുള്ളൊരു വഴിയാണ് കാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വഴി കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അവിടെയാണ്. അപ്പോൾ അവിടെയാണ് ഒരു തുളസിത്തറയും ഒക്കെ കാണാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ആ വശത്തേക്ക് പോവാണ്. ഉള്ളിൽ കംപ്ലീറ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഈ പരിസരത്തൊക്കെ ഭയങ്കര കാടും മന്തൊക്കെ പിടിച്ചിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ പിന്നെ ഒരു ആൽമരം കാണുന്നുണ്ട്. ഈ ഈ അമ്പലത്തേക്ക് വരാൻ കറക്റ്റ് വഴിയൊന്നുമില്ല. സാധാരണ അവിടെയാണ് റോഡ്, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. മതിലിനൊന്നും അങ്ങനെ കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പിലാണ് മതിലൊക്കെ പണിതിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും കറക്റ്റായിട്ട് വഴിയൊന്നും കാണാനില്ല. രണ്ട് തലമുറ മീതെ പഴക്കമുണ്ടാവൂലേ?
ഒരു ഇരുന്നൂറ് കൊല്ലത്തിൻ്റെ മീതെ ഉണ്ടാകുന്ന കണക്കൂട്ടാ, അത്രേ പറയാൻ പറ്റുള്ളൂ.
ആ ഈ സ്ഥലം അങ്ങനെ ധാരണ അങ്ങനെ ഒന്നും അറിയില്ലല്ലേ?
ഇത് ഇതൊക്കെ നിരപ്പറ്റ പെട്ടാണ് ഇങ്ങനെ ഇതിങ്ങനെ പോകണ്ടതേ അങ്ങോട്ടൊക്കെ ആ എന്താ ഇതേ
ഈ ആ അത് ശരി. ആ
നേരാക്കി എടുക്കാൻ ആദ്യമൊക്കെ പറഞ്ഞ് നേരാക്കി എടുത്താൽ അത് നിത്യപൂജ ചെയ്ത് കഴിഞ്ഞ് പിന്നെ മുടങ്ങാൻ പാടില്ല. അതിൽ ഇതിൽ നിത്യപൂജ ചെയ്തവരൊക്കെ മരിച്ചിട്ടുള്ളൂ.
ആ അത് ശരി.
കൂടുതൽ ദിവസം നിൽക്കില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
ആ, അത് തുടർച്ചയായിട്ട് പോകണം. അതിന്
ഇതിലിപ്പോൾ വിഗ്രഹമൊക്കെ ഉണ്ടോ? ഇതിൽ എന്താ എന്താ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ വിഗ്രഹമുണ്ട്.
Okay okay. അപ്പം അങ്ങനെ പൂജ,
ആ അധ്യയനം ഇതിൻ്റെ ഇത് അധ്യയനം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൂജ ചെയ്യാന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് അവർ ചെയ്യും, പറഞ്ഞിട്ടില്ല.
അപ്പം ഇതിൽ പൂജ ചെയ്യണവർക്ക് അങ്ങനെ ഉം, ഉം, ഉം.
അതിന് എന്തൊക്കെ കുറേ കൃത്യങ്ങളുണ്ട്. അത് എന്തൊക്കെ അത് ദിവസം എത്ര അരിയുടെ പരിപാടിയൊക്കെ ഉണ്ട്, പൂജക്കുള്ള സാധനങ്ങളൊക്കെ.
ആ അത് ശരി. ആ ആ
അത് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ വയ്ക്കുമെന്നുള്ള എല്ലാവരോടും ചോദിച്ചത്. ഇല്ലെങ്കിൽ അങ്ങനെ കടന്നോട്ടെ എന്നാ നമ്പൂരി പറഞ്ഞത്.
അത് ശരി. ആ
നമ്പൂരി അത്ര മോശപ്പെട്ട ആളൊന്നല്ല.
ഉം, ഉം.
ആ, അങ്ങനെ അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയാലും
ഉം, ഉം. മേൽക്കൂരൊന്നും ഇല്ലല്ലേ?
മേൽക്കൂരൊക്കെ ഇടിഞ്ഞു പോയതാണ്. ഇതാണ്ടോ ആ അതിൻ്റെ കിടക്കാൻ ഓടും മരം ഒന്നിച്ചിപ്പോൾ അടുത്ത് വീണതാണ്.
അത് ശരി. ഉം. ആ ആ ഫുള്ള് ഉം, ഫുള്ള് തകർന്ന് ഓടൊക്കെ തകർന്നു പോയതല്ലേ?
ആ ആ വീണതാ, ഒന്നിച്ച് വീണതേ.
ഉം, ഉം, ഉം.
ഇപ്പോൾ പൂജ ചെയ്യുമ്പോൾ മരണം സംഭവിക്കുന്ന പറയണല്ലേ?
മരണം. ഉം.
അതെന്താ വെച്ചാൽ തുടർച്ചയായിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ
ആ
തുടർച്ച
തുടരുതെന്നാണ്.
മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ? ഉം, ഉം,
അത് അങ്ങനെ തന്നെയാണ്,
അത് കാരണം ഇങ്ങനെ കിടന്നു പോകുന്നില്ലേ?
ഉം, ഉം, ഉം.
അതങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പം ഇതൊന്നല്ല. അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ദോഷമുണ്ട്, ഞങ്ങൾക്കൊക്കെ ദോഷമുണ്ട്.
ആ ഉം,
ആ.
എവിടെ ഒരു ഒരു അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടിക്ക് ഒരു നാലോ അഞ്ചോ പണിക്കന്മാർ വന്നിട്ട് നമ്മൾ നോക്കിച്ചാൽ ആദ്യം എടുത്തേക്ക് പറയും ഇങ്ങനെ ഒരു അമ്പലം ആകെ ദീർണിച്ച് കിടക്കണ്ടായി, നേരാക്കി അല്ലാണ്ട് ഒരു രക്ഷയില്ല.
ഉം, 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 ഉം,
അല്ലെങ്കിൽ ഇതിൽ അങ്ങനെ പല അനർത്ഥങ്ങളും നമ്മൾക്ക് ഒരു പിന്നെ പല പല സൂക്കേടുകളും.
ഉം,
പിന്നെ നമ്മളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേപ്പോട്ട് പൊന്തില്ല എന്ന് മാത്രമല്ല, എത്ര പൈസ ഉണ്ടെങ്കിലും അത് പല സൂക്കേടുകളായിട്ടും ആ എന്നെ ഒരു മേപ്പോട്ട് പൊന്തണ്ടേ,
ഉം, ഉം. ഉയർച്ച ഉണ്ടാവില്ല അല്ലേ? ഉം, ഉം.
ഉം.
അതുണ്ടായില്ല എന്നാണിപ്പോൾ
അപ്പം ഇതിൻ്റെ ആൾക്കാർ ഒന്നും ഇല്ലല്ലോ ഇവിടെ?
ഇതിൻ്റെ ആൾക്കാരുണ്ട്.
അവർ നോക്കില്ലല്ലോ ഇത്?
അവർ നോക്കുകയെന്ന് വെച്ചാൽ അവരൊക്കെ വൻകിട പൈസക്കാരും ഇതൊക്കെ തന്നെയാണ്.
ഉം.
ആ.
അവർക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലോണ്ട്.
അവർക്ക് ഇതിനോട് താല്പര്യം താല്പര്യം ഇല്ലാത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പിന്നെ ദോ
ഉം, ഉം,
അവരെ കൊണ്ട് സ്വന്തം ആവില്ല. ഇതിനിപ്പോൾ ഒരാളെ വെക്കും, ഇതിനും പൂജകൾക്കുള്ള അവർ പൂജിക്കാൻ മാത്രമല്ലേ ഉള്ളൂ.
ഉം, ഉം,
അതിനുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ തട്ടിയടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കണ്ടേ.
ഉം.
പൂജാന്ന് സ്വന്തം പോലല്ലോ.
ആ ഉം, ഉം.
ഉം. കാര്യങ്ങളൊക്കെ നടത്തണ്ടല്ലോ.
ആ ഉം,
ആ നാൽപ്പത്തൊന്ന് നാഴി അരിയുടെ എന്തോ പരിപാടി പറഞ്ഞിട്ട് ഒരു ദിവസം ഇവിടുത്തെ പൂജക്ക് രാവിലെ ഉച്ചാകുമ്പോൾ വൈകുന്നേരം പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം,
ആ ഇതിൻ്റെ കയ്യും കാലൊക്കെ ആൾക്കാർ മുറിച്ചു, അതേപോലെ കയ്യും കാലും മുറിഞ്ഞിട്ടുള്ളൂ.
ഉം.
ആ.
മുറിച്ചവർക്കൊക്കെ അതേപോലെ പറ്റിയിട്ടുണ്ടായിരുന്നു.
അത് ശരി. ഉം. നമ്മളിനി വീഡിയോ എടുക്കണതിന് വല്ല കുഴപ്പം?
ഏയ് അതൊന്നും പറ്റില്ല, നിങ്ങൾ അവിടെ അപ്പുറത്ത് കൂടെ പോയിക്കോളേ, അതൊന്നും കുഴപ്പമില്ല.
ഉം, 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 ഉം.
ആ.
അങ്ങനെ.
ഇറച്ചി മാംസം മറ്റുള്ളതൊന്നും കഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നീച്ച് മണ്ടലൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ഇതിലൊക്കെ വെച്ചിട്ട് ആൾക്കാരൊക്കെ ഓരോരുത്തർ നീച്ച് ഓടിയിട്ടുണ്ട് ചെമ്പോട് കൂടെ.
ഉം, ഉം.
ആ.
അപ്പോൾ ശരി കേട്ടോ.
ശരിക്കും അവരുടെ ചെറുപ്പത്തമ്മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ബുക്കേറ്റ് കെട്ടിയിട്ടുണ്ട്, ഒരു ഇത് കാണാം ഇവിടെ അങ്ങനെ ഈ റോഡിന് പോരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ ഏ
ആ ആ അത് അവിടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തതെന്നൊക്കെ പറയുന്നത്, സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം ഒരു വടക്കം വീരകഥ.
ആ അത് ഇവരെ തറവാട്, അത് അവിടെ അല്ല, അത് അത് അങ്ങോട്ട് പോകണം.
ആ
തറവാട്ടിൽ അവിടെ ഒന്നും വെച്ചിട്ടുണ്ടായില്ല.
ഇല്ലല്ലേ?
ഏയ് ചെറുപ്പറ്റമ്മൻ്റെ അവിടെ വെച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ഒരു വിധം പിന്നാലെ ഞങ്ങളൊക്കെ നടന്ന ആൾക്കാരാണ് ആ സിനിമയുടെ.
ആ ആ ശരി ശരി, ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് അറിയുന്ന ഒരു ചേട്ടനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു അമ്പലമാണ്, നല്ല നൂറ്റാണ്ടുകൾ പഴക്കമൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം ഇത്തിരി ഡേഞ്ചർ ഇതാണ് കാര്യങ്ങൾ കേട്ടിരിക്കുമ്പോൾ. അപ്പോൾ ഗൈസ്, പാമ്പിൻ്റെ ഒരു കവറൊക്കെ കുറേ ചെറിയതൊക്കെ കാണാണ്ട് ഈ മതിലുമേ.
പാമ്പിൻ്റെ ശല്യമുണ്ട്. നല്ലൊരു ക്ഷേത്രമാണ്, കാണാൻ അത്യാവശ്യം ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്.
ആ
തകർന്നു.
കാണുമ്പോൾ തന്നെ അമ്പലത്തിൽ ഇതാ തുളസിത്തറ കാണുന്നുണ്ട്. നല്ല പട്ടിക്കെട്ടും ഇതൊക്കെ അടിപൊളി തുളസിത്തറ കാണാനുള്ളത്. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതാ ഒരു കുളം കാണുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു കുളമാണ്. ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തുളസിത്തറയ്ക്കൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണാനില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫ്രണ്ടിലൊരു മറ്റേ വിഗ്രഹമൊക്കെ ഇരിക്കണ ഒരു സ്ഥലമാണ് അവിടെ. പിന്നെ ഈ അമ്പലത്തിലെ പൂജയുടെ കാര്യങ്ങൾ ഈ ചേട്ടൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ഡേഞ്ചറാന്ന് പറയണത്. പൂജ നടത്തുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നടത്തണം എന്നൊക്കെ പറയണത്, ഇല്ലെങ്കിൽ ദുർമരണങ്ങളൊക്കെ സംഭവിക്കുന്നൊക്കെ പറയണത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ടും ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാൻ കയറുകയാണ്. ഈ ഫ്രണ്ടിലധികം ചെറിയ പടികളൊക്കെയാണുള്ളത്. തുളസിത്തറ കണ്ടില്ലേ, നല്ല അടിപൊളി ഫിനിഷിങ്ങായിരിക്കുന്നത്. ഇതവിടെ ഒരു ഓവ് കിടക്കുന്നുണ്ട് തകർന്നടിച്ചിട്ടുള്ളത്. അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് വശമാണ് കാണുന്നത്. ഇതാണ് നമസ്കാര മണ്ഡപം. നിങ്ങൾ ആ ബലിക്കല്ല് കണ്ടില്ലേ?
ഇതാ ഇവിടെ വേറൊരു ബലിക്കല്ല്. ഇതാണ് ഈ ഇതിൽ നിന്നൊരു ഓവ് വെള്ളം വരണതൊക്കെ. അപ്പം നല്ലൊരു പഴക്കം തന്നെ ഇതിനുണ്ട്. ഇത് ഇതൊക്കെ നശിച്ച് കിടക്കണതൊക്കെ. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ മേൽക്കൂര ഓടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ നശിച്ചതിൻ്റെ മരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. പിന്നെ അത് ആ ഓടൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിന് ഈ ഒരു അമ്പലത്തിൻ്റെ തന്നെ വലിയ കേടുപാടൊന്നുമില്ല, നല്ല കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. കണ്ടില്ലേ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് അടുത്തൊരു ബലിക്കല്ല് വലുത്. ഇവിടെ എന്താ സംഭവം നമുക്കറിയില്ല. ഒരു വലിയൊരു മരമൊക്കെ ഉണ്ട് ഇവിടെ. സോപാനൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സോപാനാണ്. ഇത് അടച്ചിട്ടിരിക്കുകയാണ്. വിഗ്രഹം ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ പറയണത്, നമുക്കറിയില്ല, തുറക്കാൻ പറ്റുമോ നമുക്കറിയില്ല. സോപാനം കണ്ടില്ലേ, സോപാനം സോപാനത്തിനൊരു കേടുപാടില്ല. മേൽക്കൂരൊക്കെ നല്ല അടിപൊളി ഫിനിഷിങ്ങിനെ കിടക്കണം. അധികം കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല ഇതിന്. നല്ല കൊത്തുപണി കരിങ്കല്ലോ എന്താണെന്നറിയില്ല, നല്ല അടിപൊളി കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സാധനം എന്താണെന്ന് നമുക്കറിയില്ല. ഇതൊരു എന്തോ തകർന്നടിച്ച സാധനമാണ്. എന്താ ഇതിന്ന് ഈ ഓവിൻ്റെ പകുതി മുറിഞ്ഞു പോയത് തോന്നുന്നുണ്ട്, ഉള്ളിൽ നിന്ന് വെള്ളം വരണത്. അതിൻ്റെ ഭാഗം തകർന്നടിഞ്ഞാ തോന്നുന്നുണ്ട്. എന്താ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ അതിൻ്റെ ഒരു പൊട്ടി പോയിട്ടൊക്കെ ഉണ്ട് ഇവിടുന്ന്. പിന്നെ ഇതാ ഈ ബലിക്കല്ലിൻ്റെ കൂടെ ദാ ഒരു ചെറിയൊരു ശിവലിംഗത്തിൻ്റെ അത് ഇരിക്കുന്നുണ്ട് ഇവിടെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഏകദേശം വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ നാട്ടിലെ ചേട്ടൻ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഇതിൽ കൂടുതൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും എന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊന്ന് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.